അസ്തമന സൂര്യനെ പോലെ കത്തിജ്വലിച്ചുകൊണ്ടാണ് അന്ന് ശങ്കരൻ നായർ വീട്ടിലേക്ക് തിരിച്ചുവന്നത്. ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ട് നേരം വൈകി വന്ന ഭർത്താവിന് ചോറ് വിളമ്പിവച്ചു വിളിക്കാനായി പത്മാവതി അമ്മ ഉമ്മറത്തേക്ക് വന്നു. യാതൊന്നും ശ്രദ്ധിക്കാതെ ഘനഗംഭീര്യത്തോടെ നിൽക്കുന്ന ഭർത്താവിനെ കണ്ടവ സ്തംഭിച്ചുനിന്നു. പരിമള പോയതിൽ പിന്നെ എപ്പോഴും കോപത്തിലാണ്. അവളെ കയ്യിൽ കിട്ടിയാൽ കശക്കിക്കളയും എന്ന ഭാവമാണ് ആ മുഖത്ത്. കാര്യം എന്താണെന്ന് അവർക്ക് ഊഹിക്കാൻ കഴിയുന്നില്ല. പ്രിയതമനോട് ചോദിക്കാൻ പറ്റിയ സാഹചര്യം അല്ല ഇതെന്ന് അദ്ദേഹത്തിന്റെ കൂടെ 22 വർഷങ്ങൾ പൊറുത്ത പത്മാവതി അമ്മയ്ക്ക് നല്ലപോലെ അറിയാമായിരുന്നത് കൊണ്ട് മൗനം അവലംബിച്ചതേയുള്ളൂ. എന്തെങ്കിലും ഒരു വാക്ക് ഭർത്താവിന്റെ നാവിൽ നിന്ന് തന്നെ പുറത്തു വന്നിരുന്നെങ്കിൽ എന്ന് ആശിച്ചുകൊണ്ട് നിർവികാരയായി പത്മാവതി അമ്മ നിൽക്കുമ്പോൾ കയ്യിൽ ഉണ്ടായിരുന്ന കവർ ശങ്കരൻ നായർ അവരുടെ മുഖത്തേക്ക് എറിഞ്ഞു. ഇതാ നിന്റെ പുന്നാര മകൾ. തീപ്പൊരി ചിതറുന്ന നോട്ടവുമായി ഭാര്യയെ നോക്കിയ ശേഷം അദ്ദേഹം മുഖം തിരിച്ചുനിന്നു. താഴെ വീണുകിടക്കുന്ന കവർ എടുത്തു വിളിക്കുന്ന മിടിക്കുന്ന ഹൃദയത്തോടെ പരദൈവങ്ങളെ ധ്യാനിച്ചു മെല്ലെ തുറന്നു. അതിനുള്ളിൽ ഭംഗിയായി മടക്കിവച്ചിരുന്ന ഒരെഴുത്തും അതിനുള്ളിൽ വെച്ചിരുന്ന ഒരു ഫോട്ടോയും. ഒരു പുരുഷനോട് ഒപ്പം പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പരിമളയുടെ ഫോട്ടോ. ആ മാതൃഹൃദയം സന്തോഷം കൊണ്ട് ഒരു നിമിഷം തുടിച്ചു. എങ്കിലും കോപാകുലയായി സമീപത്ത് നിൽക്കുന്ന ഭർത്താവിന്റെ സാന്നിധ്യമോർത്ത് ഒന്നും മിണ്ടിയില്ല. അവരൊന്നും പറയാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ശങ്കരൻ നായർ തന്നെ കത്ത് വാങ്ങി വായിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ട അമ്മയ്ക്ക് അച്ഛനും നിങ്ങളെ അപമാനിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യേണ്ടി വന്നതിൽ ഞാൻ ആദ്യമായി മാപ്പ് ചോദിക്കുന്നു. എന്നെ വെറുക്കരുതെന്നും ശപിക്കരുതെന്നും എനിക്ക് നിങ്ങൾ മാപ്പ് തരണം എന്നും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. രാജേട്ടനെ വിവാഹം ചെയ്യാൻ എനിക്കിഷ്ടമല്ല എന്ന് 1000 തവണ ഞാൻ പറഞ്ഞിട്ടും നിങ്ങൾ രണ്ടുപേരും അത് ഗൗനിച്ചില്ല. എന്റെ ജീവിത ഒരു തെമ്മാടിയുടെ കൂടെ ചിലവഴിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ നിങ്ങളുടെ കാലത്ത് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്കറിയാം. എന്നാൽ ഈ കാലത്ത് ഇങ്ങനെയൊരു നിർബന്ധം നിങ്ങൾ പിടിക്കരുതായിരുന്നു. രാജേട്ടന്റെ ദുർനടപടികൾ എനിക്കറിയാഞ്ഞിട്ടായിരുന്നെങ്കിൽ ഞാൻ എന്റെ വിധി എന്ന് പറഞ്ഞ് നരകതുല്യമായ ജീവിതം അനുഭവിക്കുമായിരുന്നു. എല്ലാമെല്ലാം അറിയാവുന്ന ഞാനിതിനു തീരെ തയ്യാറല്ല. മനസ്സിനിണങ്ങിയ ഒരു പുരുഷനെ ഞാൻ ഭർത്താവായി സ്വീകരിച്ചു.
രാജേട്ടനെ പോലെ സമ്പന്നനല്ല, ആഭാസനുമല്ല, ആത്മാർത്ഥമായി എന്നെ സ്നേഹിക്കാനും പരിരക്ഷിക്കുവാനും കഴിവുള്ള പുരുഷനാണ് ഇദ്ദേഹം. ജീവിതത്തിൽ ഞാൻ തികച്ചും സംതൃപ്തയാണ്. ഇനി അനുഭവിക്കാൻ ഇരിക്കുന്ന സുഖദുഃഖങ്ങൾ എന്തുതന്നെയായാലും സസന്തോഷം അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്. ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്റെ ഭർത്താവിനെ മനസ്സിലാവും എന്ന് തോന്നുന്നില്ല. അദ്ദേഹം എന്റെ കൂട്ടുകാരി മല്ലികയുടെ ചേട്ടനാണ്. എന്റെ കൂട്ടുകാരിക്കോ അവളുടെ വീട്ടുകാരൊക്കെ ഈ ബന്ധത്തെപ്പറ്റി അറിയില്ലായിരുന്നു. ഞങ്ങൾ ഇവിടെ നിന്നും കത്തയച്ചപ്പോഴാണ് അവരും ഈ ബന്ധം അറിയുന്നത്. എന്റെ മോഹനേട്ടനെക്കുറിച്ച് അധികം വിവരം അറിയണമെന്നുണ്ടെങ്കിൽ ഈ കത്തിന് മറുപടി അയക്കുവാൻ അപേക്ഷ. എനിക്ക് മാപ്പ് തരുമെന്ന് പ്രതീക്ഷയോടെ സ്വന്തം മകൾ പരിമള. കത്ത് പോസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ ചിരിച്ചുകൊണ്ട് മോഹൻ ചോദിച്ചു, മറുപടി കിട്ടും എന്ന് വല്ല പ്രതീക്ഷയും ഉണ്ടോ? പരിമളം വേദനയോടെ പുഞ്ചിരിച്ചു. അവരുടെ മുന്നിൽ ഞാൻ ചെയ്തത് ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റല്ലേ? അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം തുടർന്നു. ക്ഷമിക്കാൻ ആവുമെങ്കിൽ മറുപടി എഴുതും. മറുപടി കിട്ടിയില്ലെങ്കിൽ അവർക്ക് എന്നോട് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ലെന്ന് ഞാൻ മനസ്സിലാക്കും. നീ മറ്റൊരു കാര്യം കൂടി ഓർക്കണം പരിമളേ, മോഹൻ പറഞ്ഞു. ചോദ്യരൂപത്തിൽ അവൾ ഭർത്താവിനെ നോക്കി. കത്തിൽ നമ്മുടെ അഡ്രസ് ഉള്ളതാണ്. നിന്റെ അച്ഛനും രാജേട്ടനും കൂടി ഇവിടെ എത്തിച്ചേരാനും മടിക്കില്ല. ഞാൻ ഓർക്കാഞ്ഞിട്ടല്ല മോഹനേട്ടാ. മോഹനേട്ടൻ തിരിച്ചെത്തുന്നത് വരെ ആര് വന്നാലും ഞാൻ കതകു തുറക്കില്ല. പീപ്പ് ഹാളിൽ കൂടി നോക്കി ഉറപ്പുവരുത്തിയ ശേഷം ഞാൻ ഉടനെ മോഹനേട്ടനും ജേക്കബിനും ഫോൺ ചെയ്യും. എന്താ പോരെ? മതി, ധാരാളം മതി. നീ പേടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. എന്നാലും ഇങ്ങനെയും സംഭവിക്കാമല്ലോ എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇന്ന് നീ അവരുടെ മകൾ മാത്രമല്ല, എന്റെ ഭാര്യ കൂടിയാണ്. എന്റെ സമ്മതമില്ലാതെ നിന്നെ അവർക്ക് ഇവിടെ നിന്നും നിർബന്ധിച്ചു കൊണ്ടുപോകാൻ ഒന്നും പറ്റില്ല. രാജൻ നിനക്കിനി അമ്മാവന്റെ മകൻ എന്നതിലും ഉപരി മറ്റൊരു ബന്ധവുമില്ല. നീ സമാധാനമായിരിക്കെ, മോഹൻ അവളെ സമാധാനിപ്പിച്ചു. അവർ മോഹനേട്ടന്റെ വീട്ടിൽ പോയി ബഹളം ഉണ്ടാക്കിയാലോ? പരുമലയ്ക്ക് വീണ്ടും സംശയം. അതിനെപ്പറ്റി ഒന്നും നീ പേടിക്കേണ്ട. എന്റെ അച്ഛനും അമ്മയും അക്കാര്യം കൈകാര്യം ചെയ്തുകൊള്ളും. കൂടാതെ നമ്മൾ ചെയ്തത് ഇത്ര വലിയൊരു അപരാധം ഒന്നുമല്ല. കഴിഞ്ഞ മാസം നിനക്ക് 21 വയസ്സ് തികഞ്ഞതല്ലേ? പ്രായപൂർത്തിയായ ഒരു പുരുഷനും പെണ്ണും വിവാഹിതരാവുന്നത് ഒരു അപരാധമായി കണക്കാക്കാൻ ഒന്നും പറ്റില്ല. കൂടുതൽ ആഴത്തിൽ പോയാൽ നിന്റെ അച്ഛനും അമ്മയ്ക്കും തന്നെയാണ് നഷ്ടം.
ഇഷ്ടമില്ലാത്ത ഒരു വിവാഹത്തിന് മകളെ നിർബന്ധിക്കുന്നതാണ് വലിയ അപരാധം. അത് പരിമളക്ക് പുതിയ ഒരു അറിവായിരുന്നു. അവൾ ഒരു ദീർഘനിശ്വാസം വിട്ടു. മനസ്സിലെ ഭയാശങ്കകൾ അല്പം വിട പറഞ്ഞതുപോലെ. മോഹനേട്ടന്റെ ബലിഷ്ഠമായ കൈകളിൽ കിടന്നുറങ്ങുമ്പോൾ അവൾ സുരക്ഷിതയാണെന്ന് ബോധ്യമായി. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മറുപടിയൊന്നും കാണാതിരുന്നപ്പോൾ അവൾക്ക് വിഷമം തോന്നാതിരുന്നില്ല. എന്നെങ്കിലും അവരുടെ ദേഷ്യം തണുക്കാതിരിക്കില്ല. അന്നവർ ഈ മകളോട് ക്ഷമിക്കും, അവൾ സ്വയം പറഞ്ഞു. അതിനുവേണ്ടി അവൾ സദാ പ്രാർത്ഥിച്ചു. ആ നല്ല നാളേക്ക് വേണ്ടി അവൾ കാത്തിരുന്നു. കൂട്ടത്തിൽ കതകിൽ മുട്ടുകേൾക്കുമ്പോഴും ബെല്ലടിക്കുമ്പോഴും അവളറിയാതെ മനസ്സിന്റെ ഉള്ളിൽ നിന്നും ഒരു ആശങ്കയും ഉണർന്നു. പേടിച്ചുപോലെ ആരും അവളെ അന്വേഷിച്ചു വന്നില്ല എന്നത് പിന്നീട് ആശ്വാസവും നൽകി. അല്ലെങ്കിൽ ഇതിനകം അവർ എത്തിയേനെ.